അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അതെ, റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു നമ്മൾ ഇൻട്രോ എടുക്കുന്നില്ലെന്ന്. ഞാൻ പറഞ്ഞു ഇൻട്രോ ഒന്നുമില്ല, ഇങ്ങോട്ട് നടക്കു കൊച്ചേ.
ആ ഭയങ്കര കലിപ്പായിട്ട് എന്നോട് പറഞ്ഞു വന്നിട്ടെടുക്കാന്നൊക്കെ പറഞ്ഞ.
ആ അപ്പോൾ തിരിച്ചു വന്നിട്ട് എടുക്കാം, ഇപ്പോഴാണോ എടുക്കുന്നത്, സമയം പോയില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കിനും മാളക്കുട്ടി ഒന്നും മിണ്ടാതെ ആ
ഓക്കെ ഒക്കെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ പോകുന്നേ.
ഓക്കെ പറഞ്ഞിട്ട് കൊച്ചിനൊരു ഡൗട്ട്, ഇവളിതിപ്പോൾ എന്തുവാ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ബാ നമുക്ക് ഇൻട്രോ എടുക്കാമെന്ന്. അപ്പോൾ കൊച്ചിന് മനസ്സിലായി, ഇപ്പോഴല്ലേ സുഖം. അത് ആണോ ആ റൂമിൽ ഇരുന്ന് എടുക്കുന്നതാണോ നല്ലത്?
ഇതാ രസം. അല്ല ഇതാ അടിപൊളി.
ആണോ? നമ്മളിപ്പോൾ എവിടെ വന്നേക്കുവാ?
ഇപ്പൊ നമ്മളിവിടെ ഡോൾഫിനെ കാണാൻ വന്നേക്കുവാ.
ഡോൾഫിനെ കാണാൻ വന്നേക്കുന്നതിന് എന്തിനാ എൻ്റെ വയറൊക്കെ കെട്ടി പിടിക്കുന്നേ?
അത് ഞാനിങ്ങനെ കറങ്ങി കാണിച്ചു കൊടുക്കാനായിട്ട്.
ആ കറങ്ങി കാണിക്കാനായിട്ടായിരുന്നോ?
ആ കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
ഓയോ നല്ല ഭംഗിയുണ്ടോ പാർക്ക്?
ആ
ഇതിൻ്റെ അകത്തൂടെയൊക്കെ നടക്കുമായിരുന്നു, ക്രീക്ക് പാർക്കിൻ്റെ അകത്തൂടെയൊക്കെ നടക്കുമായിരുന്നു. അപ്പം നമ്മുടെ സമയമായിട്ടുണ്ട്, നമ്മൾ പതുക്കനെ ഷോയൊക്കെ കാണാൻ വേണ്ടി പോവാണ് അല്ലേ? ഏ ഇഷ്ടപ്പെടുമായിരിക്കും അല്ലേ?
പോയി കണ്ടിട്ട് വരാം. ആ ഇഷ്ടപ്പെടുമായിരിക്കും. നല്ല നല്ല എനിക്കിഷ്ടമാണ്. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ അമ്മയൊക്കെ വന്നപ്പോൾ അതെല്ലാം കണ്ടു, പക്ഷെ നേരിട്ട് കണ്ടില്ലല്ലോ.
ഉം. ഉം.
നേരിട്ട് കാണാൻ ഇതിനെ കാണാനും പിന്നെ ഒട്ടകത്തിന്റെ പുറത്ത് മറ്റേ സഫാരി പോകത്തില്ലേ, അതിനും ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം. ഉം.
അതൊക്കെ ആഗ്രഹിച്ചാ ഞാൻ വന്ന്.
ഓ മഴയായതുകൊണ്ട് കുറേ പ്ലാനുകളൊക്കെ പ്ലാമ്പുന്ന ലക്ഷണമുണ്ട്.
ഉണ്ട്. ദൈവമേ, മഴ മാറാൻ എല്ലാം എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, എന്നാലേ എനിക്ക് എല്ലായിടവും കാണാൻ പറ്റൂ.
അതെ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് പോയാലോ?
നേരെ പോ.
തായിങ് വന്നോടോ? മെട്രോ സ്റ്റേഷനിലാട്ടോ. ഒരാൾ എസ്കലേറ്ററിലൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഡോൾഫിൻ ഷോ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നു. അങ്ങനെ ഞാൻ അതിന് കൂട്ടിക്കൊണ്ട് പോവാണ്. എനിക്കിന്ന് വന്നിട്ട് ഡ്യൂട്ടിക്ക് പോകണം, അതുകൊണ്ട് ഞാൻ ധൃതി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കൊച്ചിന് എസ്കലേറ്ററിൽ വീഡിയോ എടുക്കണം പോലും.
നമ്മൾ ആരെ നോക്കിയാ നിൽക്കുന്നേ?
മെട്രോ ആ ഓടി ഓടി മടുത്തു.
മെട്രോ നോക്കിയാണോ? മടുത്തോ? ഓ പോട്ടെ.
ആരുടെ ഉടുപ്പായിട്ടേക്കുന്നേ?
ചേച്ചിയുടെ
എനിക്ക് നാണമുണ്ടോ? മറ്റേ വയറും വാടകയ്ക്കെടുത്ത് വന്നേക്കുവാന്ന് പറയുന്ന പോലെയാ പെട്ടി കാലിയായിട്ടാ ഇങ്ങോട്ട് വന്നത്. കുട്ടി എൻ്റെ ഉടുപ്പ് ഇട്ടോണ്ടാ നടക്കുന്നത് മൊത്തം.
അല്ലോ പെട്ടിക്കകത്ത് ഉടുപ്പുണ്ട്, ഞാൻ ഇടുന്നില്ലെന്നേ ഉള്ളൂ.
എനിക്ക് നാണമുണ്ടോ?
ഈ ചേച്ചിയുടെ ഉടുപ്പ് പറക്കി ഇടുമ്പോ ഒരു പ്രത്യേക സുഖമാ. അതുകൊണ്ടാ.
ആ ഓടൂ.
കണ്ണടച്ച് ഉറങ്ങുവാണോ ഇവിടെ?
എനിക്കിന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്.
الأبواب تغلق.
ആണോ? എന്നാ താനിവിടെ ഉറങ്ങിക്കോ.
Doors closing.
തന്റെ പരിപാടിയൊക്കെ പറഞ്ഞു തന്നാ മതി.
Doors close.
പരിപാടിയൊക്കെ പറഞ്ഞു തന്നാ മതി. ഞാൻ പോയി ഡോൾഫിനെയും കണ്ടിട്ട് തിരിച്ചു വരാം.
ആ
ഇവിടെ ഇരുന്ന് ഉറങ്ങിക്കോളാവോ?
ആ തനിച്ച് വഴി അറിയാവോ? അറിയത്തില്ല. എന്നാ പോണ്ട.
المحطة الأخيرة لهذا القطار هي الخور.
എന്നാ പയ്യല്ലേ?
മെട്രോയിൽ കയറിയിട്ട് എങ്ങനെയുണ്ട്?
المحطة القادمة هي
മെട്രോയിൽ കയറിയിട്ട് കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടു.
عود ميثا.
ഇഷ്ടപ്പെട്ടു.
The final destination of this train is Creek.
നല്ല അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോകുന്നതൊക്കെ കാണാൻ പറ്റില്ലേ?
The next station is
നല്ല രസം.
മഴ പെയ്ത് ഇതിനകത്ത് വെള്ളം കയറി എന്നാ ചെയ്യും?
Oud Metha.
ചത്തു പോകും.
പോകും.
രക്ഷപ്പെടുത്തടാ രക്ഷപ്പെടുത്തടാന്ന് വിളിക്കും. കുട്ടമ്മോനെ ഇവിടെ ഇരുന്ന് വിളിക്കും. ആ നല്ല വെട്ടം വന്നല്ലേ?
ഇത്ര നേരം അണ്ടർഗ്രൗണ്ടിലല്ലായിരുന്നോ?
ആ
ഇപ്പൊ മുകളിലോട്ട് കയറിയതാ, വെയിലാ. ഇത്രയും ദിവസം മഴ പെയ്ത സ്ഥലമാന്ന് പറയുവോ? എന്നാ വെയിലാ പുറത്ത്, നമ്മളെ കാണത്ത് പോലുമില്ല അല്ലേ?
ഉം ഉം വെട്ടം കാരണം കാണത്തില്ല. നല്ല രസമുണ്ടല്ലേ? കണ്ടോ? തന്റെ ഇത് കഴിഞ്ഞു പോയോ?
എന്നാടോ എന്താ ആശുപത്രിയിൽ കഴിഞ്ഞില്ല.
ആശുപത്രി കഴിഞ്ഞില്ലല്ലോ.
സമയം കിട്ടുവാണെങ്കിൽ തന്നെ ഇന്ന് I C ഒക്കെ ഒന്ന് കൊണ്ട് കാണിക്കാം.
ആ
പക്ഷെ വീഡിയോ ഒന്നും എടുക്കത്തില്ല.
ആ കാണിച്ചു തന്നാ മതി.
ആ
ഇത് കണ്ടോ, വണ്ടിയൊക്കെ പോന്ന കണ്ടോ? സെറ്റപ്പ് അല്ലേ ഇങ്ങനെ കാണുമ്പോ?
المحطة القادمة هي عود ميثا.
നല്ല രസമുണ്ട്.
الأبواب سوف تفتح من جهة اليمين. The next station is Oud Metha.
The next station is ഏതാ?
Doors will open on right-hand
ഊദ്മേത്ത.
അതെവിടാ?
side.
അതായത് ഞാൻ പോട്ടെ മോനെ.
ഇത് ഈ കാണുന്നോ? ആ എൻ്റെ ദൈവങ്ങളെ, ഇങ്ങനെ ഒത്തിരി നീട്ടമുണ്ടോ?
ആ ഒത്തിരി നീട്ടമുണ്ട്.
അങ്ങ് വരെ നടന്നിട്ട് വരുമ്പോ ഒരു ദിവസം പിടിക്കുവോ?
ആ ഇല്ല,
ഷോ ഇല്ലേ? ആ ഞാനൊന്ന് നടന്നിട്ട് വരാം.
ഞാനിറങ്ങി എൻ്റെ സ്ഥലം എത്തുമ്പോ പോകും കേട്ടോ.
ഉം. അങ്ങനെ പറയരുത്. എന്നോ അങ്ങനെയൊക്കെ ഓടാ ഓടാ.
ഏ
ഞാൻ നോക്കിയപ്പോ ഒരാൾ എന്നെ ഇട്ടിട്ട് ഒറ്റ ഓട്ടം.
എന്നിട്ട് കണ്ടില്ലല്ലേ?
കണ്ടില്ല.
ഇതുണ്ട് ഇത്രയും വലുതാ.
അല്ലേ?
ആ നമ്മളവിടെ നിന്നാ വന്നേ. കണ്ടോ ഡോർ അടഞ്ഞ കണ്ടോ? ചാടി ഇറങ്ങിയില്ലെങ്കിൽ ഡോറ് തുറന്നങ്ങ് പോ, അല്ല ഇത് അങ്ങ് അടഞ്ഞു പോകും.
എന്നിട്ട് പോവാങ്ങ്.
ആ എന്നിട്ടങ്ങ് പോകും. കണ്ടോ പോയി പോയി. താൻ ചോദിച്ചില്ലേ എന്തേരം ലെങ്ത് ഉണ്ടെന്ന്? ഇപ്പൊ പതുക്കനെയാ പോകുന്നത്, കാരണം ട്രാക്കിൽ വെള്ളമായിരുന്നോണ്ടേ
ആ
ഭയങ്കര പതുക്കനെയാ പോകുന്നത്.
അത്രേ ഉള്ളല്ലേ?
നല്ല ഭംഗിയുണ്ട്. ഇതാ ഇതിന്റെ ഇതല്ലേ സംഭവം ട്രാക്ക്.
ആ പോകാം നമുക്ക്.
എടോ എന്നെ മരുഭൂമി കറക്കാൻ ഇറക്കിയതാണോടാ?
തന്നോട് ഞാൻ നേരത്തെ എണ്ണീക്കാൻ പറഞ്ഞപ്പോ താൻ കേട്ടില്ലല്ലോ. ബാ,
നടക്ക് വരുന്ന്. യാ
തന്നോടേ നേരത്തെ എണ്ണീക്കടി കൊച്ചേന്ന് പറഞ്ഞപ്പോ കേട്ടില്ലല്ലോ. അപ്പൊ ഓടിക്കോ.
അയ്യോ
ഇത് പൂക്കളൊക്കെ കണ്ടോ?
അതാ ഞാൻ നല്ല രസമുണ്ട്. ഇപ്പൊ ഒരു വണ്ടി പോയി കേട്ടോ. ആ വണ്ടി കാണാൻ സെറ്റപ്പ് ആയിരുന്നു, പക്ഷെ ലേറ്റ് ആയിപ്പോയി ഫോൺ ഓണാക്കി വന്നപ്പോ അല്ലേ?
എപ്പോഴും കയ്യിൽ ഫോൺ ഓണാക്കി പിടിച്ചോണം, എപ്പോ വേണേലും നമുക്ക് കിട്ടും.
അതെ, വണ്ടിയൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കണം. ഇവിടെ ബൈക്ക് കുറവാ അല്ലേ?
ആ ചൂടല്ലേ?
ആ കാർ മാത്രമേ ഉള്ളൂ. അയ്യോ മടുത്തു.
അയ്യോ, അടുത്തു. ജ്യൂസ് വേണോ?
ചൂസോ ചൂസ് കൊച്ചാ അല്ല ചത്തു പോകു.
ആ ആ താൻ എന്നാണ് വന്നതാ?
ഡോൾഫിനെ കാണാൻ
ഡോൾഫിനെ കാണാൻ വന്നാണോ? എന്നിട്ടോ എത്ര ഡോൾഫിനെ കാണണം?
എനിക്ക് മൂന്ന് നാലഞ്ചെണ്ണത്തിനെ കാണണം.
മൂന്ന് നാലഞ്ചെണ്ണത്തിനെ കാണണോ? പിന്നെ ഈലെന്താന്നറിയോ?
അത് മറ്റേ സംഭവം, മറ്റേ മീശയൊക്കെ ഉള്ള സാധനം,
മീശമുള്ള സാധനം
മറ്റേ ഒരു പന്നിയുടെ മുഖമൊക്കെ ഉള്ള സാധനം.
തകർന്ന്. അപ്പം അതിനെയൊക്കെ കാണാൻ വേണ്ടി വന്നേക്കുവാ ആണോ?
അതിനെ കാണാൻ വന്നേക്ക.
പക്ഷെ ഡ്യൂട്ടിച്ച് പോകേണ്ടതല്ലേ, പെട്ടെന്ന് തീർത്തിട്ട് വരുവോ?
ആ പെട്ടെന്ന് കണ്ടിട്ട് വരാം.
വരുവോ? ഞാനേ ഉറക്കത്തിൽ എണീറ്റപ്പോൾ പറഞ്ഞു കൊച്ചിന് ഇന്നെവിടെയാ പോകേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് ഡോൾഫിനെ കാണാൻ കൊണ്ടുപോയാൽ കൊള്ളാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഒരു രണ്ട് മസാല ദോശയൊക്കെ അടിച്ചിട്ട് ഇറങ്ങിയതാ കേട്ടാ. എന്നാ കാണാൻ പോയാലോ?
പോവാ.
ആ
എപ്പോഴാ ഒറിജിനൽ ഡോൾഫിൻ വരുന്നേ?
ഒറിജിനൽ ഡോൾഫിനെ കാണാൻ വന്നിരിക്കുവാണോ?
ആ
അത് ഇത്തിരി നേരം എടുക്കൂന്നേ, വരും.
ആണോ?
ഉം
അയ്യോ
അമ്മച്ചിക്കും പപ്പയ്ക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഡോൾഫിനെ കാണുന്ന പരിപാടി.
ആ
പെട്ടെന്ന് തീർന്നു പോയെന്നുള്ളൊരു സങ്കടമായിരുന്നു.
ശോ
കൊച്ചു എന്നോട് പറഞ്ഞില്ലായിരുന്നു എനിക്ക് ഡോൾഫിനെ കാണണോന്ന്.
ആ
ഒറിജിനലിനെ കാണാനാണോ വന്നേ?
ഒറിജിനലിനെ കാണാനാ വന്ന് വെയിറ്റിങ്ങാ.
ആണോ? ആണോ? എന്നാ ഫോട്ടോ എടുക്ക, ഒടുക്കത്തെ പൈസ, അതുകൊണ്ട് നമ്മൾ ഫോട്ടോ എടുക്കത്തില്ല കേട്ടോ.
ഫോട്ടോ എടുക്കാൻ പറ്റുമോ എനിക്ക്? എനിക്ക് ഫോട്ടോ എടുക്കണം.
അയ്യോ ഫോട്ടോ എടുക്കണ്ട, ഫോട്ടോ എടുക്കണ്ട.
ഞാൻ ഡോൾഫിനോട് ചോദിച്ചിട്ട് ഫോട്ടോ എടുത്തോളാം.
ഡോൾഫിനോട് ചോദിച്ചിട്ട് ഫോട്ടോ എടുത്താലേ നൂറ് ദിർഹംസ് പോകും.
നൂറ് ദിർഹംസാണോ?
ആ ഇപ്പൊ ഇരുന്നൂറ് ദിർഹംസ് ആ ടിക്കറ്റിന് തന്നെയായി.
ആണോ?
ആ അപ്പോഴോ
നമുക്ക് സെൽഫി എടുക്കാം ഇവിടുന്ന്.
സെൽഫി എടുക്കാം അല്ലേ?
പക്ഷെ ചേട്ടായിക്ക് ഭാഗ്യം കിട്ടിയായിരുന്നു.
വെയില്.
അന്നൊരു ഫാമിലിക്ക് അഞ്ചു പേരില്ലാത്തതുകൊണ്ട് ചേട്ടായിനെയും പിടിച്ചു നിർത്തി ഫോട്ടോ എടുത്തായിരുന്നു.
ആ ആ ശ്ശോ. ഇവിടെ മലയാളീസ് ആരും ഇല്ലെന്ന് തോന്നുന്നു ഞാൻ നോക്കിയിട്ട്.
മലയാളീസൊക്കെ കാണും, ഇപ്പൊ വരും.
Good afternoon, everybody. One more time, let the show get
നമുക്ക് നോക്കാം.
ഉം.
started. We are introducing
ആ, അത് കൊള്ളാം അല്ലേ? കൈയൊക്കെ കിടക്കണ.
Called Adela, trainer Sergey.
ആ,
She's amazing. She's fantastic.
Catch അടിച്ചു കണ്ട.
So happy she walks all alone. She's so happy too. When you get love, bonding,
അത് ഫുഡല്ലേ?
നമ്മള് സേറയ്ക്ക് കൊടുക്കുന്ന പോലെ എൻകറേജ് ചെയ്ത് ഫുഡ് കൊടുക്കുന്ന ക്ലാപ്പിന്നാ.
ഓ, ക്ലാപ്പ് ചെയ്യ.
bonding, stronger. She loves to play. She's amazing. Whoa!
വാവ്, അത് കൊള്ളാം.
ഏ
വെയില് കൊള്ളേന്റെ ആയിരിക്കും.
കൈ വിറയ്ക്കുന്നതോ?
ആ,
എന്നാ അത് കണ്ടോ.
We gonna. She's adorable. She's only eight years old. So cute.
അത് നല്ല
അയ്യോ
അച്ചോടാ.
അച്ചോടാ,
All right now, here we are.
Hi പറയാൻ വന്നതാ. ഇഷ്ടപ്പെട്ടോ?
Bye-bye.
ഏ
അതിങ്ങോട്ട് ഇറങ്ങി വരൂല, അത്രയെല്ലാം മാത്രമുള്ള.
അതിന് വെള്ളത്തിലല്ലേ നടക്കുന്നത്.
What's that, what's that? We go with Papa Papa, we go to okay, bye-bye.
പിന്നെ പറയുന്ന പോലെ എല്ലാം ചെയ്യുന്നുണ്ടല്ലോ.
ആ, പറയുന്ന പോലെ എല്ലാം ചെയ്യുന്നുണ്ടല്ലേ. അപ്പൊ അതിന് മീനൊക്കെ കൊടുക്കുന്നില്ലേ?
ആ,
പോയി.
It's all the amazing skills. I'm the love of the owner. But she's going home, ladies and gentlemen. All together, let's put your hands up and say together,
അഭ്യാസി അഭ്യാസി.
അഭ്യാസിയാണോ?
bye-bye.
Bye bye.
ആ, അയ്യോ,
Yeah, mashallah.
ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
Introducing you to the dolphins with their names and their ages.
കിട്ടിയോ? കിട്ടി കിട്ടി കിട്ടി.
Everybody, look on your right hand side. He's only ten years old.
Food എടുക്കുവാ.
The big boy, I call him Dolphin Nemo. The trainer, Anatoly Brigade.
ആ,
She's fourteen years old, Aisha. twelve years old, Flynn. With brother trainer, Sergey, one more time. For Shaggy, for sit tight. Everybody, dolphin
sound
കരയുന്ന കേട്ടോ?
clap the tail.
ഒക്കെ കേൾക്കണേ.
Everybody clap your hands.
നല്ല രസമുണ്ട് പോണ കാണാൻ.
നല്ല കണ്ടോ?
ആ, ഇവൻ സ്ലോയാ. അവർ രണ്ടും ഭയങ്കര കമ്പനി, ഇവൻ ഒറ്റയാണല്ലോ. ഓ, അവൻ പോസ് ചെയ്ത് നീന്തി നീന്തി പോവാ.
With Nemo, Flynn, Aisha, one, one, one. Did you ever knew dolphins have the capability of swimming forty to forty-two kilometers per hour? Mashallah, faster than my scooter.
ഒരു മണിക്കൂറിൽ forty two hours kilometre പോകുന്നു.
Okay, we're gonna do it one more time. Come on, dolphins, let's cut it out.
forty two kilometre പോകുന്നു.
Let's do it one more competition. Dancing and play. Save rescue time. With Flynn, Aisha Nemo, one, one, one. Congratulations.
Oh oh
Everybody, noise. We shine. We play.
Ball കളിക്കുക.
All right, that's it, that's it. If the ball comes outside now, just leave it outside.
Bring the action.
Oh
Wow, wow, wow. That was incredible.
അതൊരു പെണ്ണല്ലേ
All right now, everybody sit
ആ
Aisha?
tight and relax. Listen to the dolphins singing.
പാട്ട് പാടുക, പാട്ട് പാടിയതാ രണ്ടുപേരും.
ഇതിന്റെ ചൂടാ.
കോറസ് തോന്നുന്നു,
All three dolphins together.
family ഡാൻസാ.
Father, mother, and the son. Bio. Arabia.
ഫാമിലി ഡാൻസാ, ഫാമിലി ഡാൻസ്.
Lee, hey,
അച്ഛനെ അമ്മേനെ റെസ്പെക്ട് ചെയ്യണം, അവരെ എപ്പോഴും ഒബേ ചെയ്യണം എന്നൊക്കെയാ പറഞ്ഞത്.
Rock and roll. Spin around. Dolphin. That's it. That's it. Smooth.
Oh,
With twist in the air, they use on the big stage, break dancing.
Break dancing.
Roll joy.
നല്ല രസമുണ്ടല്ലേ?
ഏ
നല്ല രസമുണ്ടല്ലേ?
You saw Superman, you saw the Wonder Woman.
ഉം
Look at the third dolphin, the
നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ഉം.
tall, the strongest one. Twister.
Oh,
Beautiful, beautiful, beautiful.
മാളക്കുട്ടിയുടെയും പൊന്നിൻ്റെയും വീഡിയോക്കകത്ത് എന്തിന് ഇവൻ്റെ വോയിസ് വന്നെന്ന് എല്ലാവരും ഓർക്കും. അപ്പം അവരൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മ്യൂസിക് പ്ലേ ചെയ്യുന്നില്ലേ, അതിന് കോപ്പിറൈറ്റ് ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് എൻ്റെ ഉപ്പാട് വന്നു കേട്ടോ. അതാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതെന്നാ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മീനെ പോലെ ഇരിക്കുന്ന സാധനം സി പി ആർ കൊടുക്കുക, സി പി ആർ കൊടുക്കുന്ന അതൊക്കെ കണ്ട് മാളക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. കൊച്ചിനായാലും ഇതൊക്കെ കാണാൻ വേണ്ടി ഒരു ഭാഗ്യം കിട്ടിയല്ലോ. നമ്മളിവിടെ ഇങ്ങനത്തെ സൂവിലൊക്കെ പോകുമ്പോൾ കാണാം, അല്ല ഇങ്ങനത്തെ ട്രെയിൻഡ് ആയിട്ടൊന്നും അല്ലല്ലോ. അതൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്തിട്ടേക്കുന്നല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പം മാളക്കുട്ടി ഒരു ഒരുപാട് സന്തോഷമായി. അവിടെ ഇരിപ്പും പടുതിയൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട് ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇങ്ങനെയൊക്കെ പോയി കാണാൻ വേണ്ടി അവസരം കിട്ടട്ടെ. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും ഒരു ചേച്ചി പറഞ്ഞു, ഞാൻ ദുബായിൽ ജോലി ചെയ്യുക, എന്നാലും എനിക്കൊന്നും പോയി കാണാൻ അവസരം കിട്ടിയിരുന്നു. അത് കഴിഞ്ഞ് ചേച്ചി പോയി ഫാമിലിയായിട്ട് പോയി കണ്ടു. അപ്പം എന്നിട്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നായിരുന്നു. അപ്പം നമ്മുടെ ഫാമിലിയിലെ കുഞ്ഞു പിള്ളേരൊക്കെ ദുബായിക്ക് പഠിച്ച് മിടുക്കരായി ദുബായിക്കൊക്കെ പോയി ഇതൊക്കെ കാണാൻ പറ്റട്ടെ. അതുണ്ടോ നിന്ന് പാട്ടൊക്കെ പാടുന്നുണ്ടോ? ആ പാട്ട് പാടുന്ന സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സോങ്ങിന് കോപ്പിറൈറ്റ് വന്നുകൊണ്ട് ഞാനതൊക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞു. എല്ലാം അടിപൊളിയായിരുന്നു. ഇതിൻ്റെ പേര് എന്നാ സാധനമാ, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പം ഇതിൻ്റെ പേര് അറിയാവുന്നവർ കമൻറ്റ് ഇടണേ. നീർനായ എന്നാണ് നമ്മളിവിടെ പറയണേ. ഓരോ സ്ഥലത്ത് ഓരോ പേരാണ് പറയണേ. ഈ മാളക്കുട്ടിയുടെ ഇരിപ്പൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഏതായാലും കൊച്ചിൻ്റെ വെക്കേഷൻ കൊച്ചടിച്ച് പൊളിച്ച് ഈ വട്ടം.
Give the cheek to him and thank you so much. Thank you for being part of family. Have a Happen about, can you imagine? With these in the house. Bring on Shannon Scuba.
<laughs> അയ്യോ,
What love. Super, super, super. Here we are, Flynn, Aisha, and Nemo. With trainers in the house, all right, with Sergey and Anatoly. The show will happen now in the water. All right. We dance. Roll it. We say dolphin, help the trainer, push. Beautiful. Wow. Friends, what you just saw, that is how a dolphin helping a human from drowning. They are always there to rescue. That's why I call the dolphins the guardians in the water.
അതായത് വെള്ളത്തിൽ മുങ്ങുമ്പോ Dolphin ഇങ്ങനെയാണ് help ചെയ്യുന്നത്, രക്ഷപ്പെടുത്തുന്നേന്ന്.
We shall move with some wonderful action. The, the fly! It's the moment right here, dolphin push! Rescue! Welcome to Dubai! Reload! Ready? Fire! Whoa!
അയ്യോ,
We jump! We fire!
അമ്മ ചാടുവേ. ഓ
Where is he?
വാ.
Wow! I love it! That's what I'm talking about! The power of the incredible dolphin! That's all set to go with the magical word right here. He says, Ichikima. Congratulations, you got the first ring winner out here.
ആ,
You gotta choose two rings.
അതറിയായിരുന്നേ.
If this is your ring, congratulations, you are getting a picture of the dolphin. Ring number thirty-six. Congratulations, ring number thirty-six. We gonna go one more winner.
ഇവിടെ നിൽക്കുന്ന പെങ്കച്ചിന്റെ.
Our winner is gonna be this side down all the way to the honor. All the way from Ukraine. Well, the winner is Sydney! And left side, all the way from Russia,
അതിന്റെ മണ്ടയില് കേറാൻ പറ്റുമോ?
എന്നാത്തിൻ്റെയാടോ? ഒട്ടകത്തിൻ്റെയോ?
ആ
ഡിസേർട്ട് സഫാരിക്ക് പോകുമ്പം കയറാം. ഇവന്മാർ ഭയങ്കര പൈസ ചോദിക്കും.
ആണോ?
ഡിസേർട്ട് സഫാരിക്ക് പോകുമ്പം കയറുക, നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. പപ്പായോട് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് പപ്പ എന്ത് പറഞ്ഞു, ഡിസേർട്ട് സഫാരിക്ക് പോകുമ്പോൾ കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് പപ്പായി ഇരുന്നു കേട്ടോ.
ആ ആ
പക്ഷേ ഇൻഫ്ലുവൻസ പിടിച്ച് ഡിസേർട്ട് സഫാരിക്ക് പോയുമില്ല, ഒട്ടകത്തിൻ്റെ മണ്ടയിലിട്ട് കയറാനും പറ്റിയില്ല. ഇല്ല, എനിക്ക് ഭയങ്കര സങ്കടമായി പോയി കുട്ടമ്മോനെ ഒട്ടകത്തിൻ്റെ പുറത്തൊന്ന് കയറ്റാതെ വിട്ടതിൽ ഭയങ്കര വിഷമമായിരുന്നു. കാരണം അതൊത്തിരി കൊതിച്ചതാണേ.
ആ ഒത്തിരി ആഗ്രഹിച്ചതാ.
അപ്പോൾ അതൊത്തിരി ആഗ്രഹിച്ചിട്ട് അത് നടക്കാതെ പോയോണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഞാൻ അതിന് വേണ്ടി തന്നെയായിട്ടാണേലും കുട്ടമ്മോനെ കൊണ്ടുവരും കേട്ടോ. ഒരു ഡിസേർട്ട് സഫാരി എന്നാന്ന് പറഞ്ഞാലും അത് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
കൊണ്ട്
കുഞ്ഞാവേനെ കൊണ്ടുപോയി കുതിരപ്പുറത്ത് കയറ്റി കണ്ടോ, അവിടെ വെട്ടമില്ല, ഇവിടെ ഉള്ളു.
പല കളറല്ലേ? അതിന്റെ മുഖം കണ്ടോ? മുടിയൊക്കെ ഉണ്ട്. ആ പെൺ ഡോൾഫിൻ കൊള്ളാല്ലേ? അടിപൊളിയാ.
പെൻഡോൾഫിനോ? അതിനെയാണോ ഇഷ്ടപ്പെട്ടേ?
ഐഷ ഐഷ
താനങ്ങ് കിക്കി കിക്കി കിക്കിന്ന് ചിരിക്കുമായിരുന്നല്ലോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഭയങ്കര കോമഡിയാ കാണിക്കുന്നേ.
ആ
മറ്റേ സംഭവം ഉണ്ടല്ലോ, ഒളിച്ചിരിക്കുന്ന കണ്ടോ?
ആ
അത് കാണാൻ നല്ല
ഇതെല്ലാം കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാ. എന്നാ കളിയും ചിരിയുമായിരുന്നു പിള്ളേരെല്ലാം. കുഞ്ഞു പിള്ളേരൊക്കെ അങ്ങ് തുള്ളുമായിരുന്നു. അയ്യോ, ഏ അവന് പിരിക്കണ്ടേ? കുതിരപ്പുറത്ത് കയറ്റിയപ്പോൾ അവൻ ഇരിക്കട്ടെ തോന്നുന്നു.
പേടിയാ പേടിയാ കുതിര അനങ്ങുന്നേ.
അയ്യോ, തനിക്ക് കയറണോ?
കുതിരയുടെ പുറത്തോ കേട്ടാവോ?
ഡിസേർട്ട് സഫാരിക്ക് പോകുമ്പം കയറ്റാം.
അവിടെ ഓട്ടമല്ലേ ഉള്ളു.
അവിടെ ഉണ്ട് കുതിര, അവിടെ കുതിരയുണ്ട്.
ആണോ?
നല്ല കുതിര, നല്ല ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കിട്ടും. അപ്പോൾ കയറി എടുക്കുന്ന നല്ല.
ആണോ? എന്നാ അവിടെ വെച്ചെടുക്കാം. എടുക്കണേ,
എടുക്കണേ. കുട്ടമ്മോനെ പറ്റിച്ചല്ലോ. കുട്ടമ്മോൻ ഇവിടെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഡിസേർട്ട് സഫാരിക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ ഇപ്പോൾ വേണ്ട, ഡിസേർട്ട് സഫാരിക്ക് മതി എന്ന് പറഞ്ഞു. എന്നാൽ കൊച്ചിൻ്റെ റീൽസൊക്കെ പോയി എടുത്താലോ പതുക്കനെ?
എടുക്കാം.
ഏ ബേഡ് ഷോ കാണണോ?
ബേക്ഷ കാണണ്ട.
അത് നമ്മൾ പപ്പായൊക്കെ ആയിട്ട് കയറിയപ്പോഴാണെങ്കിലും വലിയ സെറ്റപ്പ് ഇല്ലായിരുന്നു അല്ലേ?
ആണോ?
ആ
ഞാൻ വീഡിയോ കണ്ടായിരുന്നു. ഇതില്ലേ ബേക്ഷോ നമുക്ക് പുറത്തിറങ്ങി നിന്നാ കാണാം.
വിശക്കാൻ തുടങ്ങിയോ?
ഇല്ല, വിശക്കാൻ.
എന്നാൽ നമുക്കൊരു റൗണ്ട് അതിലേക്ക് നടന്നിട്ട് കൊച്ചിൻ്റെ റീൽസൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം അല്ലേ?
അപ്പൊ ഞങ്ങള് രണ്ടുപേരുടെ ഡോൾഫിന്റെ ഷോയൊക്കെ കഴിഞ്ഞിറങ്ങി. അവിടെ ആ ഇത് കണ്ടോ, അതിന്റെ സംഭവം അവത്തിന്റെ അവിടെ ഒക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞപ്പോ ഇ- അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ ഒരാളെ കാണുന്നില്ല കേട്ടോ. എന്ത് ചെയ്യുന്നു ഞാനിങ്ങനെ അന്വേഷിക്കും. അവിടെ എത്ര ഇടയില്ല, ഇവിടെ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കാനാ? അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തപ്പി നടക്കുവാണേ, കാണുന്നില്ല. ഇവിടെ ഉണ്ടോ? എവിടെയാണ് കാണുന്നില്ല. ഇവിടെ ഇല്ല. ഞാൻ എവിടെ പോകും?
കൊറേ ഉണ്ടോ നടക്കാൻ? എടാ കണ്ടടാ കണ്ടടാ.
അതെ, ഞാൻ ഒളിഞ്ഞു നോക്കുമായിരുന്നു താ വരുന്നുണ്ടോ താൻ ഇന്ത്യന്ന്.
ഞാൻ അവിടെ നിന്ന് ഒരു പേരും ചുറ്റി.
ആണോ? അയ്യേ, എല്ലാം കറങ്ങി കണ്ട സ്ഥിതിക്ക് പോയേക്കാം.
അപ്പൊ പോകാം.
സമയം മൂന്നേ മുക്കാലായി.
ആ അപ്പം എന്തെങ്കിലും പറഞ്ഞോ എൻ്റെ കൊച്ച്?
നമ്മ നമുക്ക് രണ്ടുപേർക്കും കൂടെ പറയാം.
ആ ഞാൻ കൂടെ ഉണ്ടെന്ന് ഓർത്തോണ്ടാണ് നടന്ന് നടന്ന് പോകുന്നത്. ഇവിടെ മൈന ഉണ്ടല്ലേ?
ഇനി ഇവിടെ മൈനയില്ലേ?
അത് ശരി, ഞാനോർത്ത് ഇവിടെ മൈനയൊന്നും കാണത്തില്ലെന്ന്. ഞാൻ ആറ്റിൽ കാണുന്ന കിളിയൊക്കെ ഇവിടെ ചുമ്മാ പറന്ന് നടക്കും കേട്ടോ.
ചുമ്മാ വെറുതെ കിടക്കോ?
ഈ ആറ്റിലെ മറ്റേ മീനെ പിടിച്ചു ഇങ്ങനെ അതിന്റെ അകത്തോട്ട് പോയി മീനെ പിടിക്കുന്നൊക്കെ ഇല്ലേ കിളിയൊക്കെ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം
അതൊക്കെ ഇവിടെ ഇങ്ങനെ ചുമ്മാ ചള്ളക്കകത്തൊക്കെ ഇരിക്കുവാ. ഇനി
എടാ ഇവിടെ മാറും പുഴയൊന്നും ഇല്ലല്ലോ, അപ്പൊ അതൊക്കെ അങ്ങ് നടക്കും. വാ പോവാ.
ഡോൾഫിനെ ഇഷ്ടപ്പെട്ടോ?
ഞാൻ ഡോൾഫിന് ചേട്ടായുടെ കൂടെ ഒന്ന് കണ്ടു, പപ്പ അമ്മ വന്നപ്പോ രണ്ട് കണ്ടു, തന്റെ കൂടെ മൂന്ന് കണ്ടു.
ആ ആ ആ
എന്നും വന്ന് കാണുന്നോണ്ട്
എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലയാ, നല്ലതാ, ഇഷ്ടപ്പെട്ടു.
അല്ലേണോ? ഇഷ്ടപ്പെട്ടാ? ആണോ?
ആ ഇനിയും എന്നെ കണ്ട് കാണിക്കുവോ?
ആ, ഇനിയും കൊണ്ട് കാണിക്കണം. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ കാണിക്കും. ഉം
എനിക്ക് ആ പെൺഡോൾഫിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ബാക്കി മറ്റേ ഒരു ഇപ്പുറത്തെ ഒരെണ്ണം തന്നെ ചെയ്തില്ലേ, അത് ഭയങ്കര മിടുക്കനാ.
ഉം
അതെല്ലാം ഇങ്ങനെ അവർ പറയുന്നതനുസരിച്ച് ചെയ്യുന്നുണ്ട്. കൈയുടെ കമാൻഡല്ല അതെല്ലാം ചെയ്യുന്നല്ലേ സേറക്കുട്ടിയെ?
ഉം കൈയുടെ കമാൻഡിൽ നമ്മള് ഡോഗിനെയൊക്കെ ട്രെയിൻ ചെയ്യുന്നത് പോലെ തന്നെ അതുങ്ങളെ ട്രെയിൻ ചെയ്ത് വെച്ചേക്കുക. കൈയിന്റെ ഇതിലും മൂവ്മെന്റിലും നമ്മുടെ നടപ്പിലും ഒക്കെയാണ് അവരുടെ ഒരു.
ആ സേറക്കുട്ടിയെ കൈയും കൊണ്ടല്ലേ എല്ലാം ചെയ്യുന്നത്.
ഉം
അപ്പൊ ഇത് കൈ ഇങ്ങനെ കാണിക്കുമ്പോ നേരെ വെള്ളത്തിലോട്ട്, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോ നേരെ വെള്ളത്തിലോട്ട് ചാടും.
ഉം
അപ്പൊ ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഉം ഉം
Thank you so much. Love you ഉമ്മ.
നടു റോഡിൽ നിന്നിട്ടോ?
ആ ഓ ലവ് you ഉമ്മ തിരിച്ചു പറയുന്നില്ല ഇല്ലേ?
വാ പോകാം കൊച്ചെ. ഇല്ലോ.
എന്നാ ശരി.
ആ ഉമ്മ ഉമ്മ വാ.
ഇന്ന് ഡ്യൂട്ടിക്ക് പോകണ്ടോണ്ടാണോ മുഖം വലിച്ചിരിക്കുന്നേ? ഓ സാരമില്ല, പോട്ടെ. ഡ്യൂട്ടിക്ക് നമുക്ക് ഓഫ് വല്ലതും ചോദിക്കാം.
ഏതായാലും ഞാൻ ഇപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് ചായ ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പം ഞാൻ പറയും എനിക്ക് കള്ളക്കാല് വേദനയൊക്കെ ഉണ്ടാകും കേട്ടോ. മാളുക്കുട്ടിയും മോനും ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര കള്ളക്കാല് വേദനയാണ്. ഞാൻ വരുന്നതേ പറയും ഓയോ എനിക്ക് ഭയങ്കര കാല് വേദന എടുക്കുന്നു എന്ന് പറയുവേ.
ആ.
അപ്പോഴത്തേക്കിന് പതുക്കിനെ തലവണ്ണയിലോട്ട് കാലൊക്കെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചൊക്കെ തരും.
പിടിച്ചു തരും, ക്രീം തേച്ച് കൊടുക്കും, ഇപ്പൊ എല്ലാം ചെയ്യുന്നുണ്ട് ഞാൻ.
ആ നെയിൽ പോളിഷൊക്കെ തന്നെ കാലും കൈയൊക്കെ എടുത്ത് വെച്ചിട്ട് തന്നെ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്ത് തന്നെ പുതിയ കളറൊക്കെ അടിച്ചൊക്കെ തരും കേട്ടോ.
ആ, ഏതാ വേണ്ടെന്ന് വെച്ചിട്ട് പുതിയത് നമുക്കൊരു കട തുടങ്ങായിരുന്നല്ലേ?
അതിനകത്തിനടോ
പറ്റാ കിട്ടുമല്ലോ,
പൈസ കിട്ടുമല്ലോ. അതല്ല, ഇന്ന് എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, അതാണ് ഒരു സങ്കടം. എന്നാ നമുക്ക് പോയേക്കാം.
പോകാം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്ക. Bye bye.
ടാ.